ഹലോ, മക്കളെയൊക്കെ സ്കൂളിൽ പറഞ്ഞയച്ചതിന് ശേഷം ഞാനും ഹസ്ബൻഡും ഒരു സ്ഥലം വരെ പോയിട്ടോ. അപ്പോൾ എന്ന് വെച്ചാൽ കുട്ടികൾക്കറിയായിരുന്നു ഞങ്ങൾ ഇന്ന് പുറത്തേക്ക് പോകുന്നത്. അപ്പോൾ അവർ സ്കൂളിൽ പോണേക്കാൾ മുമ്പ് പറഞ്ഞിരുന്നത് തിരിച്ച് വരുമ്പോൾ, അവർ സ്കൂൾ വിട്ട് തിരിച്ച് വരുമ്പോൾ അവർക്ക് ഏറ്റവും ഇഷ്ടമുള്ളൊരു സാധനം വാങ്ങിച്ചുകൊണ്ട് വരണമെന്നാണ് കേട്ടോ. അപ്പോൾ അതെന്താണെന്ന് കാണിച്ചു തരാം. അപ്പോൾ ഞങ്ങൾ അതൊക്കെ വാങ്ങിച്ചുകൊണ്ട് വന്നിട്ടുണ്ട്. അപ്പോൾ നമുക്കത് കണ്ടാലോ. വേറെ ഒന്നല്ല, ഷവായി മന്തിയാണ്. ഞങ്ങൾ ഇവിടെ ആദ്യമായിട്ടാണ് കേട്ടോ വാങ്ങിക്കുന്നത്. അപ്പോൾ ആൽഫാം മന്തി, കുഴിമന്തി അതൊക്കെ കഴിച്ചിട്ടുണ്ട്. ഇത് ആദ്യമായിട്ടാണ് കഴിക്കുന്നത് ഷവായി മന്തി. അപ്പോൾ ഹാഫാണ് വാങ്ങിച്ചത്, രണ്ട് പേർക്കുള്ളത്. പിന്നെ ഇതൊക്കെ ഒന്ന് ഓപ്പൺ ചെയ്ത് നോക്കാം. അവർ വരണോട് കൂടിയിട്ടാണ് ഞാനിതൊക്കെ ഓപ്പൺ ചെയ്യണത്. ഉച്ചയ്ക്കാണ് വാങ്ങിച്ചുകൊണ്ട് വന്നത്. അപ്പോൾ അതുപോലെ തന്നെ എടുത്ത് വെച്ചു, കേടായെങ്കിലെന്ന് വെച്ച്. ഇപ്പോൾ അവർ സ്കൂൾ വിട്ട് വരാറായിട്ടുണ്ട്. അപ്പോൾ ഇതൊക്കെ ഒന്ന് ഓപ്പൺ ചെയ്ത് വേറൊരു പാത്രത്തിലേക്ക് ഇട്ടേക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ മയോണൈസ്, പിന്നെ പച്ച കളറിലെ ചമ്മന്തി, പിന്നെ ഇത് നമ്മുടെ കുക്കമ്പർ, ക്യാരറ്റ് അതൊക്കെ ഇട്ടുള്ളത്. ഇതിൻ്റെയൊക്കെ പേരൊന്നും എനിക്കറിയില്ല കേട്ടോ. രണ്ട് വലിയ ചിക്കൻ പീസ് ഉണ്ട്. മോള് ചിക്കനൊന്നും കഴിക്കില്ല, റൈസ് മാത്രം കഴിക്കുള്ളൂ. ഇതിനി മോന് വലിയ പീസായി കാരണം ഇനി ഇത് ചെറിയ കഷ്ണാക്കി വറുത്ത് കൊടുക്കേണ്ടി വരുന്ന തോന്നുന്നത്. ഇങ്ങനത്തെ ഐറ്റംസൊക്കെ എൻ്റെ മക്കൾ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. ബിരിയാണി, കുഴിമന്തി, അൽഫാം മന്തി, മന്തി തരത്തിലുള്ള എല്ലാതും, അതുപോലെ ബിരിയാണിയൊക്കെ ഭയങ്കര ഇഷ്ടമാണ് രണ്ട് പേർക്കും. മോള് പിന്നെ റൈസ് മാത്രമേ കഴിക്കുള്ളൂ, ചിക്കനായാലും ബീഫായാലും ഒന്നും കൂട്ടില്ല. അതിലത്തെ ആ റൈസും ഗ്രേവി മാത്രം കൂട്ടത്തുള്ളൂ. പിന്നെ പിന്നെ റൈസ് തുറന്ന് നോക്കാം. അപ്പോൾ ഞാൻ ഉച്ചയ്ക്ക് കൊണ്ടുവന്നത് ഞങ്ങൾ, പക്ഷെ ഞാൻ അപ്പോൾ തുറന്നില്ല. ഇനി കൈയിട്ടൊക്കെ ഇതാക്കിയിട്ട് കേടായെങ്കിലോന്ന് വെച്ചപ്പോൾ അവർ ഏകദേശം സ്കൂൾ വിട്ട് വരാറായിട്ടുണ്ട്. പിന്നെ ഇതൊക്കെ തുറന്നൊരു പാത്രത്തിലിട്ടേക്കാന്ന് വെച്ചു. അപ്പോൾ റൈസൊക്കെ ഞാനിങ്ങനെ കാണുമ്പോൾ എനിക്ക് കുറച്ച് പോലെയാണ് കേട്ടോ തോന്നിയത്. ഞാൻ പാത്രത്തിലിട്ട് നോക്കിയപ്പോഴല്ല മനസ്സിലായത് നമ്മുടെ പാത്രത്തിൽ തികയാണ്ട് വന്നു. രണ്ട് എന്നല്ല, ഇതിപ്പോൾ രണ്ട് പേർക്കുള്ളതാണ് ഹാഫ് വാങ്ങിയത്. പക്ഷേ ഇത് നാല് പേർക്ക് കഴിക്കേണ്ടത് ഉണ്ട് കേട്ടോ റൈസ്. അപ്പോൾ ഈ പാത്രം തികയാണ്ട് വന്നു. പുറത്തൊക്കെ പോയി തിരിച്ച് വരാൻ നേരത്ത് ഹസ്ബൻഡ് പറഞ്ഞു വൈകിട്ട് വാങ്ങിക്കാമെന്ന്. പക്ഷെ ഞാൻ നിർബന്ധിച്ച് അപ്പം തന്നെ വാങ്ങിപ്പിച്ചതാണ് കേട്ടോ. കാരണം മക്കൾ ഒരുപാട് ആഗ്രഹത്തോട് കൂടിയിട്ടാണ് പോയത്, എന്തായാലും മന്തിയൊക്കെ വാങ്ങിക്കുമെന്ന് വിചാരിച്ചിട്ട്. അപ്പോൾ സ്കൂൾ വിട്ട് വരുമ്പോൾ കണ്ടില്ലെങ്കിൽ അവർക്ക് വിഷമമല്ലോ. ഹസ്ബൻഡ് പറഞ്ഞത് ഒരു അഞ്ച് മണി നേരത്ത് പോയി വാങ്ങിക്കാമെന്നായിരുന്നു. പക്ഷെ ഞാൻ സമ്മതിച്ചില്ല, വാശി പിടിച്ചിട്ട് അപ്പം തന്നെ വാങ്ങിപ്പിച്ചു തിരിച്ച് വരുന്ന വഴിയിലും. ഇനി ഇത് മൂടി വെക്കണം, നമ്മുടെ പാത്രം തികയാണ്ട് വന്നെന്ന് പറയാം. രണ്ട് പേർക്കല്ല നാല് പേർക്ക് കഴിക്കേണ്ട അത്രയ്ക്കൊക്കെ റൈസ് ഉണ്ട് കേട്ടോ. ഇനി മൂടി വെക്കട്ടെ. അപ്പം ഇന്നത്തെ വീഡിയോ ഇത്രയ്ക്കുള്ള. അടുത്തൊരു നല്ല വീഡിയോ ആയിട്ട് കാണുമായിരിക്കും. പോകണം കേട്ടോ.